പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ തലയെടുക്കത്തെ മനോജ് കുമാർ എന്ന അനുഗ്രഹീത ഗായകനെയാണ്. പോവാം നമുക്ക് മനോജിൻ്റെ പാട്ടുകളിലേക്ക്. ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ ആ അനുഗ്രഹീത കലാകാരനെ തേടി കാസർഗോഡ് ജില്ലയിലെ തലയെടുക്കം എത്തിയിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ ഒത്തിരി സ്റ്റേജുകളിൽ ഗാനമേള അവതരിപ്പിച്ചു വരുന്ന ആ അനുഗ്രഹീത കലാകാരൻ ഇത്.
പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ. പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ.
മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
Brothers Safari അങ്ങനെ മനോജേട്ടനെ തേടി മനോജേട്ടൻ്റെ പാട്ട് കേൾക്കാൻ എത്തിയിരിക്കുകയാണ്.
ആയിക്കോട്ടെ.
മനോജേട്ടാ, ഈ സംഗീത വഴിയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്ന് പറയാമോ?
ആ
അതിനെക്കുറിച്ചൊന്ന് പറയാം.
സംഗീത വഴിയിലെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് മുതൽ ചെറുപ്പകാലം മുതൽ ബാലസംഘത്തിൽ കളിച്ച് വളർന്ന് അവിടുന്ന് ബാലസംഘത്തിൻ്റെ കാര്യങ്ങൾ തന്നെ അറിയാമല്ലോ, പാട്ടും കഥകളുമായിട്ട് അങ്ങനെ വന്ന് പിന്നെ പാറക്കോല് എൻ്റെ വീടിൻ്റെ അരുവത്ത് പാറക്കോല് ക്ലബ്ബ് ഉണ്ടായിരുന്നു, KN സ്മാരക വായനശാല.
ആ ഹാ ഹാ അതെ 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 ആ ആ
അവിടെ ഒരുപാട് കലാകാരന്മാർ നാടകം, പാട്ട്, അതുപോലുള്ള കാര്യങ്ങൾ അവിടെ നിന്നാണ് ഞങ്ങളിങ്ങനെ ഉയർന്നു വരുന്നത്.
അതെ അതെ അല്ലേ
അങ്ങനെ വന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സംഗീതം പഠിക്കാൻ ചായ്യോത്ത് സ്കൂളിൽ നിന്ന് അവിടെ സംഗീതം പഠിച്ചത്.
ആ അത് ശരി. ആ ഹാ ഹാ
അങ്ങനെ രംഗത്തേക്ക് വന്നത്.
സ്കൂൾ രംഗത്തെ പാടിക്കൊണ്ടുണ്ട്
സ്കൂളിൽ അന്നേരം പാടലുണ്ട്, അന്നേരം പാടുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ
അന്നേരം യുവജനോത്സവ വേദികളിലും അങ്ങനെ അത്യാവശ്യം മത്സരങ്ങളിലും പങ്കെടുക്കും.
മത്സരങ്ങളെല്ലാം പങ്കെടുക്കും. ആ ഇപ്പോൾ അടുത്ത കാലത്ത് ഈ സംഗീത രംഗത്ത് സജീവമായി.
അടുത്ത കാലത്ത് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഗാനമേള, അതുപോലെ ഭജൻസ്, ഭജന, അമ്പലങ്ങളിൽ ഭക്തിഗാനം, അതെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടില്ല.
ആ അതെ അല്ലേ? ആ ആ ആ ആ ആ
പിന്നെ കല്യാണം പരിപാടി, ഗുഡികൂടൽ, അങ്ങനെയുള്ള ഇപ്പോൾ എല്ലാത്തിനും ഗാനമേളയാണല്ലോ, അതിന് വേണ്ടിയിട്ട് പരിപാടി ചെയ്തുകൊണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ ഇന്ന് Brothers Safari ക്ക് ആദ്യം ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
ആദ്യം തന്നെ ഞാനിപ്പോൾ ഏത് വേദിയിൽ പോയാലും ഒരു ഗണപതി ഭഗവാന്റെ ഒരു ഭക്തിഗാനം ഞാനാണ് പാടുന്നത്.
അതെ അല്ലേ?
അപ്പോൾ ആ ഗാനം നന്നായി പാടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ.
പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ. വഴിമാറിപ്പോയോരൻ ജന്മം തിരുമിഴി കാട്ടി നയിക്കുന്ന ഹേരമ്പൻ. വഴിമാറിപ്പോയോരൻ ജന്മം തിരുമിഴി കാട്ടി നയിക്കുന്ന ഹേരമ്പൻ. പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ. അനന്തപുരിക്കീവൻ തിലകമല്ലോ, അശരണർക്കാശ്വാസ തീർത്ഥമല്ലോ. അനന്തപുരിക്കീവൻ തിലകമല്ലോ, അശരണർക്കാശ്വാസ തീർത്ഥമല്ലോ. മുജ്ജന്മ പാപവും ഈ ജന്മതാപവും മുമ്പിലായി എരിയുന്നു സതതം. ഇങ്ങേ വന്നു ഞാൻ ചേർന്നത് പുണ്യം. പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ. വഴിമാറിപ്പോയോരൻ ജന്മം തിരുമിഴി കാട്ടി നയിക്കുന്ന ഹേരമ്പൻ. പഴവങ്ങാടി ഗണേശൻ എൻ്റെ പിഴവെല്ലാം പൊറുക്കും ഗജാസ്യൻ.
ഭക്തി നിർമ്മലമായ ഗാനം മനോഹരമായി പാടി.
Thank you.
മനോജേട്ടാ ഒരു സ്റ്റേജ് പെർഫോമർ കൂടിയാണല്ലോ.
ആ അതെ അതെ,
അപ്പോൾ ഏത് ട്രൂപ്പിൻ്റെ കൂടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ശ്രീലയം ഓർക്കസ്ട്ര നീലേശ്വരം എന്നൊരു ട്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അല്ലേ? ആ
അപ്പോൾ ഞാനതിൽ മെയിനായിട്ട് പാടുന്ന മലയാളം പാട്ടുകളാണ് കൂടുതൽ പാടല്.
ആ ആ ആ
അപ്പോൾ അതിൽ മെയിനായിട്ട് പാടുന്നൊരു പാട്ടാണ് പ്രമദവനം വീണ്ടും എന്ന ഗാനം.
അപ്പോൾ പ്രമദവനത്തിൻ്റെ രണ്ടുപേരും നമുക്ക് വേണ്ടി പാടിത്തരും.
ശരി, പാടാം. ആരേ ആരേ നാ ആ രേ നാ ആ രേ നാ ആരേ ആ. പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാനം പോലെ, ശുഭസായാനം പോലെ തെളിദീപം കരിനിഴലിൽ കൈക്കുമ്പിൽ നിറയുമ്പോഴൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി. ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ, ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായി ഒഴുകിയ ഞാൻ, കവിയുടെ ഗാനരസാമൃതലഹരിയിലൊരു നവകനക കിരീടമിതണിയുമ്പോൾ ഇന്നിതാ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
കേൾക്കാൻ നല്ലൊരു സുഖം ഈ പുഴയോരത്ത് നിന്ന്. അങ്ങനെ ചേട്ടാ, അപ്പോൾ അടുത്ത ഏത് പാട്ടാണ് പാടിത്തരുന്നത് നമുക്ക് വേണ്ടിയിട്ട്?
ആ, ഞാൻ ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണുമെന്ന ഗാനം അതല്ലേ?
ആ,
ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, അവയുടെ മൗനത്തിൽ കൂടണയും അനുപമ സ്നേഹത്തിനർത്ഥങ്ങൾ അന്തരാർത്ഥങ്ങൾ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, ചിലച്ചും ചിരിച്ചും ചിലച്ചും ചിറകടിച്ചു ചിരിച്ചും താളത്തളിർന്നുള്ളി ഓളത്തിൽ വീരിച്ചും നിളയുടെ രോമാഞ്ചം നുകർന്നും കൊണ്ടവർ നീലനികുഞ്ചത്തിൽ മയങ്ങും, നീലനികുഞ്ചത്തിൽ മയങ്ങും. ആ മിഥുനങ്ങളെ അനുകരിക്കാം, ആ നിമിഷങ്ങളെ ആസ്വദിക്കാം. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ.
മനേട്ടാ, നല്ല മനോഹരമായ ഗാനം.
Thank you.
മനേട്ടാ, ശരിക്കും എന്താണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത് മനേട്ടൻ?
ആ, ഞാൻ ശരിക്കും പെയിൻ്ററാണ്.
പെയിൻറ്റിങ് തൊഴിലാളിയാണല്ലേ?
പെയിൻറ്റ് വീട്ടിൽ നിന്ന് കിടക്കുന്ന പെയിൻ്റ് വരുന്ന തൊഴിലാളിയാണ്.
അല്ലേ അല്ലേ?
അതിനിടയിലും ഈ പാട്ട്
അതെ, സംഗീതത്തോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഇതൊരു ഫാഷനായിട്ട് കൊണ്ടുപോകുന്നു അല്ലേ?
ഇഷ്ടം കൊണ്ട് അത്രയേ ഉള്ളൂ.
അപ്പോൾ അടുത്ത ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
ഒരു നാടൻ പാട്ട് പാടാം. പാലവും പാലവും നല്ല പാട്ട് പാടാം.
ശരി.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ചു നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ടു, പൊന്നു എന്നൊരു വിളിയും കേട്ടു. എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നു, ആയ കഥ ഞാനും ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറുക്കിടകം തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീയന്നു നീന്തി നടക്കണ കാലം, അടിവച്ചു വീണു കരയണ പ്രായം, അറുതിക്ക് തീർപ്പ് കലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ, ഉണ്ണീടമ്മേനെ കരുനീറുത്താൻ. എന്തിനാണമ്മേനെ കരുനീറുത്തി, പകരത്തിനപ്പേനന്തേ പോവാഞ്ഞത്, മാറത്ത് നിന്നടർത്തിയെടുത്തേ, എന്തിനാണമ്മ കരുവായത്, എന്തിനാണമ്മ കരുവായത്. പെണ്ണിൻ്റെ ചോര വീണാരാത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോന്ന്, പെണ്ണിൻ്റെ ചോര വീണാരാത്രേ പാലത്തിൻ തൂണ് ഉറക്കുള്ളോന്ന്, തമ്പ്രാൻ്റെ വാക്കിനെതിർവാക്കില്ല, എൻ്റെ കീടാത്യോളെ കൊണ്ടും പോയി, അൻ്റമ്മ മണ്ണോട് മണ്ണുമായി, അൻ്റമ്മ മണ്ണോട് മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം അപ്പൻ്റെ കയ്യും പിടിച്ചു നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണിൽ നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്.
മനോജേട്ടാ, കേൾക്കാൻ നല്ല സുഖം, മനസ്സിനെ ടച്ച് ചെയ്യുന്ന ഒരു ആലാപനം. മനോജേട്ടാ, Brothers സഫാരിക്ക് വേണ്ടി മനോജേട്ടൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുക നമുക്ക് വേണ്ടിയിട്ട്.
ആ പരിചയപ്പെടുത്താം. എൻ്റെ വീട്ടിലിപ്പം എൻ്റെ അമ്മയുണ്ട്, ഭാര്യ ഷീന എന്ന പേര്, നീലേശ്വരത്ത് MK Balakrishnan ഹോമിയോയിൽ വർക്ക് ചെയ്യുന്നു.
അമ്മ, ഭാര്യ. ആഹാ, വർക്ക് ചെയ്യുന്നല്ലേ?
രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മകൾ +2 പഠിക്കുന്നു ചായ സ്കൂളിൽ, ഇളയ മകൾ 7ാം ക്ലാസ് പഠിക്കുന്നു ചായ സ്കൂളിൽ തന്നെയാണ്.
അങ്ങനെ സന്തുഷ്ട കുടുംബമായിട്ട് ഇങ്ങനെ പോകുന്നല്ലേ?
അതെ അതെ അതെ, വീട്ടിൽ നിന്ന് ഫുള്ള് സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടല്ലേ?
ഒരു സംശയമില്ല.
നമുക്ക് വേണ്ടി അടുത്ത ഏത് പാട്ടാണ്?
ശ്രീരാഗമോ തുടങ്ങുന്ന ഗാനമാലത്. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ, നിൻ മൗനമോ പൂമാനമായി നിൻരാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി, ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ദാനിദാപമപദനീതാപമഗരി ഗമ പദനി സരി മഗരി സനിദ പമഗരി രി ഗമ പദ സരി ഗമ പനി സരി ഗമ പ കാല സരി ഗമ പ ധനി ദ പദ ധനി ഗരി നീ നിദ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മപദനി ഗരി രിസ സനി നിദ ദപ ഗരി രിസ സനി നിദ ദപ ഗരി രിസ സനി നിദ ദപ ഗരി സനി ദപ സരി ഗമ പ രി ഗമ പദ ഗമ പദനി ഗരി സനി ദ രിസ നിദ പ സനി ദ പദ രി ഗമ പദ സ രി ഗമ പ നി സ രി ഗമ പ കാല. പ്ലാവില പൊൻതളികയിൽ പാൽ പായസച്ചോറുണ്ണുവാൻ പിന്നെയും പൂമ്പൈതലായി കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. പുത്തിലഞ്ഞിച്ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോരാം ആന കേറാമേട്ടിൽ ഒരു ആയിരത്തിരി കൊളുത്താം ഇനിയുമീ കഥകളിൽ ഇളവേൽക്കാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
മനോജേട്ടാ, ഓരോ പാട്ടും അതിമനോഹരമായിട്ട് പാടി. ബ്രദേഴ്സ് സഫാരിക്ക് തിരക്കിനിടയിലും ഇങ്ങനൊരു അവസരം തന്നതിന് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, മനോജ് കുമാറിന്റെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ brothers safari.